സൂപ്പർ ഡൂപ്പർ ഹിറ്റ് സിനിമകളൊരുക്കി മലയാളികൾക്കെന്നും ചിരിച്ചുകൊണ്ട് മാത്രം ഓർത്തെടുക്കാവുന്ന രസകരമായ കഥാപാത്രങ്ങളെ സമ്മാനിച്ച സംവിധായകൻ shafi. തന്റെ സിനിമകളിൽ ഭൂരിഭാഗവും വലിയ കമേഴ്ഷ്യൽ വിജയങ്ങളാക്കി മാറ്റിയ സൂപ്പർ ഹിറ്റ് ഡയറക്ടർ. കഥാപാത്രങ്ങൾക്ക് നൽകുന്ന പേര് മുതൽ രൂപഭാവങ്ങളിലെയും ഡയലോഗ് ഡെലിവറിയിലെയും പ്രത്യേകതകൾ ഉൾപ്പെടെ പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടും വിധം അണിയിച്ചൊരുക്കുന്നതിൽ പ്രത്യേക വൈഭവമായിരുന്നു ഈ സംവിധായകന്. 2001 റിലീസ് ചെയ്ത One Man Show മുതൽ 2022 പുറത്തിറങ്ങിയ ആനന്ദം പരമാനന്ദം വരെ 18 ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് ഈ ഹിറ്റ് മേക്കർ സമ്മാനിച്ചത് മറക്കാനാവാത്ത ചലച്ചിത്ര അനുഭവങ്ങൾ. കല്യാണരാമൻ, Pulival Kalyanam, Thommanum Makkalum, Mayavi, Chocolate, Chattambinadu തുടങ്ങി shafi ഒരുക്കിയ ഓരോ ചിത്രങ്ങളും തിയേറ്ററുകളിലും തുടർന്ന് ചാനലുകളിലും കാഴ്ചക്കാർക്ക് ചിരിയുടെ വിരുന്നൊരുക്കി. മണവാളനും പോഞ്ഞിക്കരയും ധർമ്മേന്ദ്രയും ദശമൂലം ദാമുവും കണ്ണൻ സ്രാങ്കും മല്ലയെയും ഉൾപ്പെടെ വേറിട്ട മാനറിസങ്ങളിലൂടെ പ്രേക്ഷകരെ രസിപ്പിച്ച കഥാപാത്രങ്ങൾ നിരവധിയുണ്ട് shafi ചിത്രങ്ങളിൽ. പിന്നിട്ട 2 ദശകങ്ങളിൽ മലയാള സിനിമയിൽ വലിയ ചലച്ചിത്ര വിജയങ്ങൾ അടയാളപ്പെടുത്തിയ പ്രിയ സംവിധായകൻ ormayilennum shafi.
ഓർമ്മയിലെന്നും.
പ്രിയപ്പെട്ട shafi സാറിൻ്റെ ഓർമ്മകളുമായി ഈ ലക്കത്തിലേക്ക് ആദ്യമെത്തുന്നത് അദ്ദേഹത്തിൻ്റെ നിരവധി ചിത്രങ്ങളിൽ മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയും കാലാതീതമായി നർമ്മം പറയുന്ന സദസ്സുകളിലെല്ലാം ആ കഥാപാത്രങ്ങളും അതിൻ്റെ ഡയലോഗുകളുമെല്ലാം നമ്മൾ ഓർത്തിരിക്കത്തക്ക രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്ത മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ, ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട salim kumar. സലീമേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
സലീമേട്ടൻ്റെ കഥാപാത്രങ്ങൾ സിനിമയിലേതെടുക്കുമ്പം ട്രോളുകളായും മീമുകളായും സിനിമയിൽ വരുന്ന അല്ലെങ്കിൽ കോമഡി ക്ലിപ്പുകളായിട്ടൊക്കെ വരുന്നതിൻ്റെ ഒരു ബഹുഭൂരിപക്ഷം സീനുകൾ, ബഹുഭൂരിപക്ഷം വരുന്ന ഡയലോഗുകളെല്ലാം shafi സാറിൻ്റെ പടങ്ങളിലേതാണ്. ആദ്യത്തെ നിങ്ങളുടെ കോമ്പിനേഷനിൽ വന്ന പടത്തിലെ തന്നെ ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലോ എന്ന് പറയുന്ന ഒരു ഡയലോഗ് പിന്നീടൊരു ഫ്രേസായിട്ട് മലയാളികൾ ഉപയോഗിക്കുകയായിരുന്നു One Man Show എന്ന് പറയുന്ന ചിത്രത്തിലെ. One Man Show എന്ന് പറയുന്ന ചിത്രത്തിലെത്തുന്നതിന് മുമ്പ് നിങ്ങൾ തമ്മിലൊരു സൗഹൃദമുണ്ടോ, പരിചയമുണ്ടോ? അത് ഏത് കാലത്താണ്?
സൗഹൃദമില്ല.
ആ.
അതിനു മുമ്പ് അറിയാം ഷാഫിയായിട്ട് നല്ല ബന്ധമുണ്ട്.
പുള്ളി അസിസ്റ്റൻ്റായിട്ടൊക്കെ വർക്ക് ചെയ്യും.
അന്ന് അസോസിയേറ്റ് ഡയറക്ടറാണ് ഷാഫി. മലബാറിൽ നിന്നൊരു മണിമാരൻ.
ആ
അസോസിയേറ്റാണ് അസിസ്റ്റൻ്റ് ആണെന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട്.
ആ
അല്ല, അസോസിയേറ്റാണ് അതിൻ്റെ. മലബാറിൽ നിന്നൊരു മണിമാരൻ വടകര വെച്ചിട്ട് ഷൂട്ട് ചെയ്യും. പപ്പൻ നെരിപ്പറ്റ എന്ന് പറയുന്ന ഡയറക്ടറാണ് അതിൻ്റെ ആളാണ് അതിൻ്റെ ഡയറക്ഷൻ.
പടം ചെയ്യുന്നത്
അപ്പോൾ അതിൻ്റെ അസോസിയേറ്റായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഷാഫിനെ കാണുന്നത് വർഷങ്ങൾക്ക് മുമ്പ്.
ആദ്യം കാണുന്നത്.
പിന്നീട് തെങ്കാശിപ്പട്ടണത്തിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു അന്ന്. ഫസ്റ്റ് അസിസ്റ്റൻ്റ് ആയിരുന്നു, അസോസിയേറ്റ് അല്ല ഷാഫി.
ആ
അസോസിയേറ്റ് ചാക്കോ ഒട്ടയാണ് തോന്നുന്നു എൻ്റെ ഓർമ്മ.
ആ
അസിസ്റ്റൻ്റ് ആയിരുന്നു. പിന്നീടാണ് One Man Show വരുന്നത്. ആ One Man Show കഴിഞ്ഞോടി ആ ബന്ധം ഒരു സൗഹൃദമായിട്ട് മാറി. കല്യാൺ രാമൻ കഴിഞ്ഞപ്പോൾ അതിലും
രണ്ടാമത്തെ ചിത്രം കല്യാണരാമനാണ് ഷാഫി സാറിൻ്റെ.
ആ കല്യാൺ രാമനാണ്. അതെ അതെ,
കല്യാണരാമനിലൊക്കെ ഈ സലീമേട്ടന് തരുന്നൊരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, ഷാഫി എന്ന് പറയുന്ന ഡയറക്ടർ തരുന്നൊരു സ്വാതന്ത്ര്യവും അതിൻ്റെ സലീമേട്ടനൊക്കെ ഇങ്ങനെ നമ്മൾ ഫുൾ ഫോമിൽ അഴിഞ്ഞാടുക എന്ന് പറയുന്ന പോലെയുള്ള ഒരു ചെയ്ത്താണ് ഉണ്ടായിരുന്നത്. അപ്പം സലീമേട്ടൻ്റെ പുറത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു കോൺഫിഡൻസ് എന്തായിരുന്നു എപ്പോഴും?
അത് ഷാഫിനോട് തന്നെ ചോദിക്കണം എന്തായിരുന്നു എന്നുള്ളത്.
ആ
എന്നിരുന്നാലും എനിക്കൊരു കോൺഫിഡൻസ് ആയിരുന്നു.
അദ്ദേഹത്തിൻ്റെ സിനിമയാന്നുള്ളത്.
അതെ അതെ, അതായിരുന്നു. അതെനിക്ക് പറയാം. കാരണം എനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കാം ഒന്നെങ്കിലും പറയുന്നത്. നമുക്കൊരു കോമഡി പറഞ്ഞാൽ അത് നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും സ്വീകരിക്കും. പല സിനിമയിൽ നിന്ന് ഉപയോഗിച്ച സാധനങ്ങളൊക്കെ ഞാൻ ഷാഫിയുടെ പടത്തിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അവർ തള്ളിക്കളഞ്ഞ സാധനങ്ങൾ, ആ വേണ്ട നമുക്ക്
ആ മറ്റേ ബൗദ്ധികമായിട്ട് തള്ളിക്കളയുന്നത് അല്ല. ആ
അത് ചിരിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഞാൻ പറയുന്നില്ല ഏതാണെന്നൊന്നും പറയുന്നത്.
ആ
അത് ഷാഫി നമുക്ക് കയറ്റാന്ന് പറയും. എവിടെയെങ്കിലും സ്ക്രിപ്റ്റൊക്കെ എനിക്ക് നേരത്തെ തരും. ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോ ഒന്ന്. അപ്പോൾ അസിസ്റ്റൻസിനോട് വിളിച്ച് പറയുകയും ചെയ്യും, സലീമിൻ്റെ സ്ക്രിപ്റ്റ് ഒന്ന് കൊടുത്തേക്ക്, നാളെ എടുക്കാൻ പോണ. അപ്പോൾ ഷാഫിക്കും അറിയാം എന്തെങ്കിലും സംഭവങ്ങൾ, അല്ല തിരക്കഥാകൃത്തിനെ എല്ലാം എഴുതി വെക്കാൻ പറ്റില്ലല്ലോ, മൈന്യൂട്ടായ സംഭവങ്ങളൊന്നും എഴുതി വെക്കാൻ പറ്റും.
ആ
അപ്പോൾ അങ്ങനത്തെ അല്ലാണ്ട് മൊത്തം നമ്മൾ തിരുത്തി എഴുതുന്നല്ല അത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ, അങ്ങനെ പറഞ്ഞ പല സംഭവങ്ങളും സൂപ്പർ ഹിറ്റുകളായിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഇത് ഷാഫിയുടെ പടമാണ്. അപ്പോൾ എല്ലാ ഒട്ടുമിക്ക പടങ്ങളിലും ഞാനുണ്ട്. ഒരു 90% പടത്തിൽ, 2 പടത്തിൽ ഞാൻ ഇല്ലാത്ത എൻ്റെ അവസ്ഥയും കൊണ്ട് ഞാൻ ഇല്ലാണ്ടായതാണ്.
സലീമേട്ടൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എന്നിട്ട് ഷാഫി പറഞ്ഞേ നമുക്ക് ചെയ്യാം ടു കൺട്രീസ് എന്നത് പടം. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ പടത്തിലും ഞാനുണ്ട്.
ആ
അപ്പോൾ ടു കൺട്രീസിൻ്റെ ഷൂട്ടിംഗ് എത്തിയപ്പോൾ ഷാഫി എന്നോട് പറഞ്ഞു, സലീം അത് പേടിക്കണ്ട, നമുക്ക് ധൈര്യമായിട്ട്. അപ്പോൾ ഷാഫി, ഞാൻ എങ്ങനെ ഇവിടെ തട്ടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രൊഡ്യൂസർക്ക് വലിയ നഷ്ടം വരണം. അപ്പോൾ ഞാൻ ആരോഗ്യം വരട്ടെ, വരെയാണെങ്കിൽ സമയമുണ്ടല്ലോ നമുക്കിനി.
അങ്ങനെയാണ് പറഞ്ഞത്, വിദേശത്ത് ഷൂട്ടിംഗ് ആയതുകൊണ്ട്.
അല്ല ഞാൻ വയ്യാത്തതുകൊണ്ടാണ്.
അല്ല, അത് ടു കൺട്രീസൊക്കെ വിദേശത്തായിരുന്നല്ലോ കുറേ.
അല്ല, നമ്മുടെ സംഭവം ഇവിടെയായിരുന്നു.
ആ
അപ്പോൾ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രൊഡ്യൂസർക്കൊക്കെ ഭയങ്കര ലോസാണ്. ഷാഫിക്കും അത് വലിയ കുഴപ്പമാണ്. അപ്പം ഞാനായിട്ടില്ല അപ്പോൾ ആ ഒന്നുമില്ല, അങ്ങനെയൊന്നും പറയണ്ട, അങ്ങനെ പറ്റിയൊന്നും പറയണ്ട, നമുക്ക് ചെയ്യാം, ഞാൻ എല്ലാവിധ ഇതും തരാം. ഞാൻ പറഞ്ഞു ഇല്ല, കാരണം ഷാഫി എപ്പോഴും പറഞ്ഞു, കാരണം കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ പടങ്ങളിൽ സലീമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നായാലും ഒരിക്കലും ഇത് പിരിയാൻ ഷാഫി, അതെ എന്നായാലും ഒരിക്കലും ഇപ്പം. അപ്പം എൻ്റെ വിചാരം ഞാൻ തട്ടിപ്പോകുന്നുള്ളതാണ്. അത് തന്നെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ട് ഞാൻ പറഞ്ഞ ഷാഫി എന്നായാലും ഞാൻ നമ്മൾ തമ്മിൽ പിരിയേണ്ട ആൾക്കാരാ, അതിപ്പോഴങ്ങോട്ട് പിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത പടത്തിന് ഷാഫിക്കത് വിഷമം ഉണ്ടാവില്ല. ഏത് അയ്യോ എൻ്റെ അതെ കണ്ടിന്യൂസ് ആയിട്ടുള്ള പടങ്ങൾ അങ്ങനെ വിഷമമുണ്ടാവില്ല.
സലീമേട്ടനെ.
പക്ഷേ അടുത്ത പടത്തിൽ ഞാൻ ഉണ്ടായിരുന്നു, രണ്ടാമത്തെ പടത്തിൽ അതിന് ശേഷമുള്ള പടത്തിൽ ഇല്ല.
ആ
ഒരു പടത്തിൽ ഞാൻ ഇല്ലെങ്കിലും എൻ്റെ പേര് എൻ്റെ ഫോട്ടോ ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്.
ആ
ഓക്കേളി എന്ന് പറഞ്ഞിട്ടൊരു അതും നല്ല ഇതായി.
ആ ആ ഓക്കെ അളിയൻ എന്ന് പറഞ്ഞത് ബിബിനൊക്കെ ഉള്ളൊരു ഒരു പഴയ ബോംബ് കഥ എന്ന് പറയുന്നത് അതില് ഫോട്ടോയൊക്കെ ഉപയോഗിച്ചിട്ടാണ്.
അത് തന്നെ ബോംബ് കഥയെ, പഴയ ബോംബ് കഥ. ഫോട്ടോ ഉപയോഗിച്ചിട്ട് അതിനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ചെയ്തോളാൻ പറഞ്ഞു.
ആ.
അപ്പോൾ നിങ്ങൾ ഈ പടത്തിലില്ലെന്നുള്ളൂ നിങ്ങളുടെ ഫോട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒട്ടുമിക്ക പടങ്ങളിലുണ്ട്.